CPIMന്റെ നേതൃത്വത്തിൽ ഇടുക്കി അടിമാലിയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. CPIM ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. ഷാജി യുദ്ധവിരുദ്ധ റാലിയുടെ ഭാഗമായി നടത്തിയ യോഗം ഉദ്ഘാടനം ചെയ്തു.
പശ്ചിമേഷ്യയിൽ സമാധാനം തകർത്ത് ഇസ്രയേൽ അയൽ രാജ്യങ്ങൾക്കെതിരെ യുദ്ധം നടത്തുന്നുവെന്നും ഇസ്രയേലിന്റെ അധിനിവേശ നടപടികൾ അവസാനിപ്പിക്കണമെന്നുള്ള സന്ദേശമുയർത്തിയായിരുന്നു അടിമാലിയിലും CPIMന്റെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചത്. CPIM ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. ഷാജി യുദ്ധവിരുദ്ധ റാലിയുടെ ഭാഗമായി നടത്തിയ യോഗം ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര നിയമങ്ങളും അതുപോലെ തന്നെ UN ചാർട്ടറുകളും എല്ലാം മറികടന്നുകൊണ്ട് ഒരു സ്വതന്ത്ര രാഷ്ട്രത്തെ ഇറാനെ തകർക്കുന്ന നിലയിലേക്ക് ഇസ്രായേൽ ഈ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന് CPIM ഇതിനകം തന്നെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
CPIM സംസ്ഥാനത്തെ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും യുദ്ധവിരുദ്ധ റാലിക്ക് ആഹ്വാനം ചെയ്തിരുന്നു. CPIM Adimali area committee ഓഫീസിന് സമീപത്ത് നിന്ന് ആരംഭിച്ച റാലി ടൗണിൽ സമാപിച്ചു. സി.ഡി. ഷാജി അധ്യക്ഷത വഹിച്ചു. Area secretary Chandy P Alexander, Mathew Philip, C D. Augustine എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ യുദ്ധവിരുദ്ധ റാലിയുടെ ഭാഗമായി. Kerala Vision News, Idukki.